Bigg Boss Malayalam season 6 10-ാമത്തെ ആഴ്ചയിലാണ്. ഇതോടെ ഫാമിലി വീക്കിലേക്കും കടന്നിട്ടുണ്ട്. ആദ്യ ദിവസം വീട്ടിലേക്ക് എത്തിയത് അൻസിബയുടെയും ഋഷിയുടെയും കുടുംബമാണ്. കഴിഞ്ഞ സീസണിൽ 84 ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ഫാമിലി വീക്ക് കൊണ്ടുവന്നതെങ്കിൽ ഇത്തവണ ഇത് വളരെ നേരത്തെയാക്കിയത് മത്സരാർത്ഥികൾക്ക് മറ്റ് കോണ്ടന്റുകൾ നൽകാത്തത് കൊണ്ടാണെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ പറയുന്നത്. ഇതിനെ ചൊല്ലി വിമർശനങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ ഇത്തവണത്തെ സീസണാണ് TRP rate കൂടുതൽ ഉള്ളതെന്ന വാദങ്ങളും നടക്കുന്നു. ഇതിനിടെ ഫിനാലയെ പറ്റിയും ഫൈനൽ ഫൈവിനെ പറ്റിയും ഒക്കെ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ആരൊക്കെയായിരിക്കും ഫൈനൽ ഫൈവിലെത്തുകയെന്ന് പ്രവചിക്കുന്ന നിരവധി കുറിപ്പുകൾ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ വരുന്നുണ്ട്. അതിലൊരു പ്രേക്ഷകൻ പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ സീസൺ ആകെ നോക്കിയാൽ ഒരു വാഴ സീസൺ ആയിരുന്നു. ആർക്കും ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് ഇല്ലാതെ അഖിൽ ജയിച്ചോട്ടെ എന്ന രീതിയിലായിരുന്നു എല്ലാവരും. പക്ഷേ ആറാം സീസൺ തുടങ്ങിയത് തന്നെ ഫിഫ്ത് ഗിയറിലാണ്. ഓരോ എപ്പിസോഡും കോണ്ടന്റ് പെരുമഴ. ജാസ്മിനെ പോലെ ശക്തിയായ ഒരു വനിതാ മത്സരാർത്ഥി, രതീഷ് ജിന്റോയെ പോലെയുള്ള കോണ്ടന്റ് മേക്കേഴ്സ്, റോക്കിയെ പോലെ മാസ് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന മത്സരാർത്ഥി, ഗബ്രിയെ പോലെ ടാസ്ക് ചെയ്യാൻ മിടുക്കനായ ഒരാൾ, റസ്മിനെ പോലെ ഒരു ആക്റ്റീവായ കോമണർ. അങ്ങനെ ഒരു സീസൺ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു പിടി കോണ്ടസ്റ്റൻസ്. പക്ഷേ രതീഷിന്റെയും റോക്കിയുടെയും പുറത്താകലോടെ കഥ ആകെ മാറി സീസൺ ഡൗൺ ആയി. അപ്പോഴാണ് വൈൽഡ് കാർഡ്സ് വന്നത്. പിന്നെയുള്ള രണ്ടാഴ്ച ആദ്യം കണ്ടതൊന്നുമല്ല എന്ന രീതിയിൽ മുന്നോട്ട് പോയി. സിബിൻ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കി. അപ്രതീക്ഷിതമായി അയാളും പുറത്തായതോടെ സീസൺ ഏകദേശം തകർന്ന മട്ടായി. 50-ാം ദിവസത്തിനു ശേഷം കൊടുക്കുന്ന ടാസ്കിനപ്പുറം ഒരു കോണ്ടന്റും ഇല്ലാത്ത അവസ്ഥയായി. സാബു മോനും ശ്വേതയും അവർ ഗസ്റ്റായി വന്ന വീക്ക് മുതൽ മത്സരിച്ചു തുടങ്ങിയാൽ പോലും ടോപ്പ് 2-വിലെത്തുന്ന ലെവൽ മോശം കോണ്ടസ്റ്റൻസ് ആണ് ഇപ്പോൾ ഹൗസിലുള്ളത്. അതുകൊണ്ട് 84-ാം ദിവസം നടത്തേണ്ട ഫാമിലി വീക്ക് 64-ാം ദിവസം നടത്തേണ്ട ഗതികേടിലെത്തി ബിഗ് ബോസ് ക്രൂ. നിലവിൽ ടോപ്പ് 5-ൽ വരാൻ പോകുന്ന കോണ്ടസ്റ്റൻസിനെ ഒന്ന് വിലയിരുത്താം. ആദ്യം ജിന്റോ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, സാബു മോൻ, രജിത് കുമാർ, മണിക്കുട്ടൻ, ബ്ലെസ്ലി, അഖിൽ മാരാർ ഈ പേരുകളുടെ കൂടെ പറയാൻ പറ്റുന്ന ഗെയിമറാണ് ജിന്റോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സീസൺ 1-ലോ അല്ലെങ്കിൽ 4-ലോ ആയിരുന്നെങ്കിൽ 50-ാം ദിവസം വീട്ടിൽ പോകുമായിരുന്ന ആളാണ് ജിന്റോ. അൻസിബ റണ്ണറപ്പ് ആകാൻ നിൽക്കുന്ന അൻസിബ രണ്ടാഴ്ച മുന്നേ മോഹൻലാലിനോട് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ ആളാണ്. ഏത് ടാസ്ക് വന്നാലും മടി പിടിച്ചിരിക്കുന്ന, മത്സരിച്ചാൽ ആദ്യം പുറത്താകുന്ന, ഇതുവരെ ഒരു ഇൻഡിവിജ്വൽ ടാസ്കും വിജയിച്ച് കണ്ടിട്ടില്ലാത്ത ആളാണ് അൻസിബ. നോമിനേഷനിൽ വന്ന് എങ്ങനെയെങ്കിലും പുറത്താകണമെന്ന് ആഗ്രഹമുള്ള അവിടുത്തെ ഒരേ ഒരു കോണ്ടസ്റ്റന്റും അൻസിബയാണ്. ജാസ്മിൻ ഷോ തുടങ്ങിയപ്പോൾ വലിയ ആക്റ്റീവായിരുന്നു ജാസ്മിൻ. പിന്നീട് ഗബ്രിയെ കൂട്ടുപിടിച്ച് ലവ് ട്രാക്ക് ഉണ്ടാക്കി ഷോ കാണുന്ന സകലരെയും വെറുപ്പിച്ചു. ഇപ്പോൾ അവൻ പുറത്തായതിനു ശേഷം കിളിപോയി നടപ്പുണ്ട്. ഗെയിമൊക്കെ തീർന്ന മട്ടാണ്. അഭിഷേക് ശ്രീകുമാർ PR team പൊക്കിക്കൊണ്ട് വരുന്നതല്ലാതെ ഇയാൾ അവിടെ വാ തുറന്ന് സംസാരിക്കുന്നത് പോലും കണ്ടിട്ടില്ല. ആദ്യം പുറത്തായ രതീഷ് ഉണ്ടാക്കിയ കോണ്ടന്റ് പോലും 50 ദിവസമായിട്ടും ഇയാൾക്കുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അർജുൻ അഭിഷേകിന്റെ മറ്റൊരു പതിപ്പാണ് അർജുൻ. ഏതെങ്കിലും ടാസ്ക് വന്നാൽ ചെയ്യും, അതല്ലാതെ യാതൊരു കോണ്ടന്റുമില്ല. ശ്രീതുവിന്റെ പുറകെ നടക്കുന്നത് കാണാം. അതെന്തിനാണെന്ന് അർജുനും അറിയില്ല, ശ്രീതുവിനും അറിയില്ല. ഇതാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ് ഹൗസ്. പുറത്ത് തനിക്കാണ് സപ്പോർട്ടെന്ന് മനസ്സിലാക്കി ജിന്റോ ഗെയിമൊക്കെ അവസാനിപ്പിച്ച മട്ടാണ്.
എങ്ങനെയെങ്കിലും തട്ടിമുട്ടി 100 ദിവസം നിന്ന് കപ്പും കൊണ്ട് പോകണമെന്ന രീതിയിലായി ജിന്റോയുടെ ഗെയിം. ആരെയെങ്കിലും സപ്പോർട്ട് ചെയ്യണമല്ലോ എന്നോർത്ത് ആരെയൊക്കെയോ സപ്പോർട്ട് ചെയ്യുന്നവരാണ് പ്രേക്ഷകർ ബഹുഭൂരിപക്ഷവും. അവിടെ ആരും നന്നായി ഗെയിം കളിക്കുന്നതായോ ഫൈനലിൽ വരാൻ യോഗ്യതയുള്ളവരായോ തോന്നുന്നില്ല. ഏറ്റവും മികച്ച സീസൺ ആകുമെന്ന് കരുതിയിടത്ത് നിന്ന് ഏറ്റവും മോശം സീസൺ ആയതിൽ ദുഃഖമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകൻ ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.